രാവിലെ എന്റെ അച്ഛൻ ഞങ്ങളുടെ ഈ പറമ്പിൽ കൂടെയൊക്കെ നടന്നപ്പം കണ്ടോ, എന്റെ വാഴ അങ്ങോട്ട് ചെരിഞ്ഞ് കിടക്കുവാന്ന് കണ്ടു. അതിന് കൊലച്ച വാഴയാന്നും പറഞ്ഞ് അതിലെ കിടന്ന് പണിയുവാ.
കൊലച്ച വാഴ
എവിടുന്നോ ഒരു കയറ് തപ്പിക്കൊണ്ട് വന്നതാ.
എവിടുന്നോ
കയറെന്ന് പറഞ്ഞാൽ അച്ഛന്റെ കേട്ടോ, കഴിഞ്ഞ വർഷം വാങ്ങിച്ചു വെച്ച കയറാ. അതിപ്പം പഴകിയതാണോ ഇല്ലയോ ഒന്നും അറിയത്തില്ല.
പൊട്ടിയടി.
ആണോ? എന്നിട്ട് ഒരാ പൊട്ടിയടിന്ന് അതെടുത്ത് കഴിഞ്ഞ വർഷം വാങ്ങിച്ചു വെച്ച ഉപയോഗിച്ചില്ല. എനിക്ക് തോന്നുന്നു കയറ് പഴകിയിരുന്ന് ഇരുന്ന് പഴകിയതാ കേട്ടോ. ഇരുന്ന് പഴകിയിട്ട് രാവിലെ അധ്വാനാ കേട്ടോ. എന്താ ഏത്തവാഴ നട്ടതാ. അപ്പം ഇപ്പം വന്ന് ഇതിലൊക്കെ എന്നും വന്ന് നോക്കും. ഇപ്പോഴാ വാഴയെല്ലാം കണ്ടപ്പം ഈ വാഴ അങ്ങോട്ട് ചെരിഞ്ഞ് നിൽക്കുകയെന്ന് കണ്ടേ. അപ്പം അതിന് രാവിലെ അധ്വാനം
ഒടിയാൻ തുടങ്ങുന്നു, വാഴ കൊലച്ചു വരുന്നു, ഒടിയാൻ തുടങ്ങുന്നു. അത് കണ്ടപ്പം പെട്ടെന്ന് അത് കെട്ടി നുറുക്കുന്നു. അങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്.
കണ്ടോ? എനിക്ക് വാഴയെക്കുറിച്ചൊന്നും അറിയത്തില്ല. അച്ഛൻ കറക്റ്റായിട്ട് പറഞ്ഞോ.
പറഞ്ഞു കേട്ടില്ലയോ? കൊലയ്ക്കാൻ തുടങ്ങുന്ന വാഴ ചാഞ്ഞു പോയി, ഒടിയാൻ തുടങ്ങുന്നു.
എനിക്കറിയത്തില്ല വാഴയെക്കുറിച്ച് പറയാനൊന്നും കേട്ടോ.
മോനെ
ആദ്യത്തെ കയർ അച്ഛന്റെ അതിവിജയകരമായി പൊട്ടിപ്പോയി.
പൊട്ടി.
രണ്ടാമതെ ഇവിടെ വലിയ വാട വാങ്ങാണ്ടിരിപ്പുണ്ടായിരുന്നേ. ഇനി അത് വെച്ചാണ് പരീക്ഷണം നടത്തുന്നതാണോ, അത് പൊട്ടിപ്പോയി. അന്നേരപ്പം അച്ഛൻ പാവം നട്ട വാഴയാ. അപ്പം പിന്നെ അതുകൊണ്ട് ഭയങ്കര വിഷമം.
ഞാനാ നന്നാട്ടെ.
വളവും എല്ലാം ചെയ്യുന്ന അച്ഛനാ കേട്ടോ. രതീഷിനെ കൊണ്ടാണെങ്കിൽ എന്റെ ചേട്ടായി കൊണ്ട് പറഞ്ഞ് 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 വളമൊക്കെ വാങ്ങിപ്പിക്കും. ഇതിന്റെ ചുവട്ടിലെല്ലാം നടന്നു. ഇപ്പോൾ ഓണത്തിന് കൊല വെട്ടണ്ടേന്നൊക്കെയാണ് പറയുന്നത്.
ഇനി നടക്കത്തില്ല,
ഇനി ആകത്തില്ലെന്നോ അതിലിതെന്തോ ആയെന്നോ ഉറുന്നാമായെന്നോ ഒക്കെ പറയും. എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. എനിക്ക് വാഴയെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട്, വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട്.
കൊലയ്ക്കാൻ തുടങ്ങുന്നു. കൂമ്പ് വരുന്നു, കൂമ്പ്.
ആ കൂമ്പ് വരുന്നെന്ന്. പക്ഷെ ഞങ്ങളുടെ നാട്ടിലെ കൂമ്പ് മറ്റേ ഈ അറ്റത്ത് വരുന്ന ഇതിനാണോ അച്ഛാ?
ഇതേ പിടിച്ചോ.
ഈ അറ്റത്ത് ഇത് ആ അവിടെ ഞങ്ങളുടെ അവിടെ എന്താ പറയുക അതിന്
ഇത് നീ അവിടെ വാഴ കൊലയ്ക്കുന്ന കണ്ടിട്ടില്ലയോ? അതിന്റെ മണ്ടേ കൂടെ കൂമ്പ് വരുന്നു. അത് തലേ വീഴും. ചായച്ചത് എന്റെ തലയിൽ തന്നെ വീഴും. കമ്പിയ നീ ഇല്ല ആളാ. എന്നിട്ട് പറയാം എനിക്കറിയത്തില്ലായിരുന്നു.
അച്ഛന്റെ തലയിൽ അങ്ങനെ അങ്ങനെ ഇടുവോ അച്ഛാ?
ഇതിലൂടെ കളറണോ ഇല്ലയോ? ആ കം നീ വലിച്ചു പിടിച്ചോ.
രാവിലെ ഞാനും അച്ഛനും കൂടെ വടംവലി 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 മത്സരം.
വിട്ടേ വിട്ടേ.
അച്ഛനെ കാണാമോ? അന്റെ എൽദോ സിനിമയിലെടുത്തു. അച്ഛാ പൊടിയോ അച്ഛാ? ഇല്ലല്ലോ. അവന്റെ അച്ഛന്റെ അധ്വാനം കണ്ടോ? എവിടേക്കാ കെട്ടാൻ നോക്കി ഒരു വാഴ പെരയുടെ മണ്ടയ്ക്കാ. അവിടെ സ്റ്റെയർ കേസിന്റെ കമ്പിയല്ലേ കെട്ടാൻ നോക്കിയേ. അച്ഛനും കൊച്ചുമോനും കൂടെ നടത്തുന്ന പരിപാടി കണ്ടോ? കണ്ടോ രാവിലത്തെ എന്റെ അച്ഛന്റെ അധ്വാനം. ഞാൻ നിങ്ങളോട് പറയാറില്ലേ വെറുതെ ഇരിക്കാത്ത ഒരു മനുഷ്യനാന്ന്. ലൂസാണോ അച്ഛാ?
ഓ പറയണം, ഇനി പറയുമ്പോൾ വലിഞ്ഞോളൂ അങ്ങ്.
ഈ കയറ് പൊട്ടത്തില്ലല്ലോ.
ഓ ഇത് പൊട്ടി. നമുക്ക് അയക്കയറ് മതിയായിരുന്നു.
ആ സാരമില്ല. ഇനി ഇന്നത്തെ എന്റെ കരുണാകരൻ അച്ഛന്റെ
എന്താടി പോരുന്ന വിളിച്ചേ.
ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വിളിക്കുന്നത് കരുണാകരൻ അച്ഛൻ. ഞാൻ അച്ഛനല്ല, പക്ഷെ കരുണാകരൻ അച്ഛൻ ഞാൻ വിളിച്ചത് അറിയാത്തവർക്ക്, അച്ഛന്റെ പേര് അറിയാത്തവർക്ക് അതിനുവേണ്ടി അച്ഛൻ. അച്ഛന്റെ ഇന്നത്തെ അധ്വാനം കണ്ട് വിയർത്ത് കുളിച്ചിരിക്കുക, വിയർത്ത് കുളിച്ചിരിക്കുക. ഇന്നത്തെ അച്ഛന്റെ അധ്വാനം കഴിഞ്ഞു കേട്ടോ.
വയസ്സനാ വിറയ്ക്കുന്നു.
വേണ്ട അച്ഛൻ വയസ്സിനല്ല അറ്റപൊടി അങ്ങനെ ആരെങ്കിലും കാണിച്ചു തരുമോ? നോക്കിയേ, ഇന്നലെ ഡൈ ചെയ്തിട്ടിരിക്കുവാ.
ചുമ്മാ
പറ്റില്ല, എല്ലാം ഡൈയാ, ഡൈയിലാണ് നടക്കുന്നത് മൊത്തം.
10 വാഴ വലിക്കാനുണ്ട്, അതിനായി നോക്കി നടക്കുന്നത്.
അതിന് നടക്കുന്നത്.
രണ്ടെണ്ണം കുറുന്നാ മതി, രണ്ടോ ഒന്ന്
കണ്ടോ, അതിന്റെ സന്തോഷത്തില അച്ഛൻ ഇങ്ങനെ കൃഷി ചെയ്തിട്ട് അതിന് അച്ഛനൊന്നും കഴിക്കാൻ വേണ്ട, അത് വിളവെടുക്കുന്ന കാണാനുള്ള 10 പേർക്ക് കൊടുക്കണം.
മറ്റുള്ളവർക്ക് കൊടുക്കുക.
ഞാനും അച്ഛനും കൂടെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്ന ഈ ഒരു ഒറ്റ കാര്യത്തിലാണ്. അച്ഛൻ കിടന്ന് അധ്വാനിക്കും, മറ്റുള്ളവർക്ക് കൊടുക്കും. അതിലാണ് കാരണം അച്ഛന്റെ കഷ്ടപ്പാട് മറ്റുള്ളവർക്ക് കൊടുത്താണ് അച്ഛൻ സന്തോഷം കാണുന്നത്. അതിനാണ് ഞാൻ വഴക്കുണ്ടാക്കുന്നല്ലേ അച്ഛാ?
അതെ അതെ.
ശരി, രാവിലെ വലിയ കമ്പിയൊക്കെ ആയിട്ട് വന്നിരിക്കുവാ. ശരി, ടാറ്റാ.